പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാൻ ഇന്ന് അതായത് തിരുവല്ല മുനിസിപ്പാലിറ്റിയുടെ ഒരു പാർക്കായത് കേട്ടോ. ഇതിൻ്റെ അവിടെ ഇവിടുത്തെ ഒരു അവസ്ഥയാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. ഇവിടെ മദ്യപാനികൾ, പുകവലിക്കുന്നവർ, അതുപോലെ തന്നെ ഈ യാതൊരു വൃത്തിയുമില്ലാത്ത രീതിയിലുള്ള പെരുമാറ്റം, അങ്ങനെയുള്ള ഒരു പകൽ സമയങ്ങളിൽ ഇവിടെ വന്നിരിക്കുന്നവരും മറ്റും ചെയ്യുന്നത് അധികൃതർ അറിയുന്നില്ലെന്നുള്ളതാണ്. കേട്ടോ. പൂച്ച ചത്ത് കിടക്കുന്ന പൂച്ച. ഈ ഏരിയ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ബന്ധപ്പെട്ട അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ത്യൻ ഓയിലിൻ്റെ പെട്രോൾ പമ്പിന് നേരെ ഓപ്പോസിറ്റ്. ഇവിടെ ഒരംഗൻവാടി പ്രവർത്തിക്കുന്നുണ്ട് കേട്ടോ. ഒരംഗൻവാടി ഇതിന് തൊട്ടടുത്താണ് എലി ചത്ത് കിടക്കുന്നതും അതുപോലെ തന്നെ പൂച്ചയൊക്കെ ചത്ത് കിടക്കുന്നത്. മേളത്തിൻ്റെ പരസ്യമാണ് കേട്ടോ ഇതിനകത്ത് മൊത്തം അടിച്ചിരിക്കുന്നത്. ഇത് അംഗൻവാടിയാണേ. വേസ്റ്റിൻ്റെ ഇതെല്ലാം കൂടെ കൊണ്ട് കൂട്ടിയിട്ടേക്കുന്നു കേട്ടോ. കുട്ടികൾ പഠിക്കുന്ന സ്ഥലമാണ്, പിഞ്ചു കുഞ്ഞുങ്ങൾ. വേസ്റ്റ് കിടക്കുന്ന കേട്ടോ. ഇതിനകത്ത് വെള്ളമുണ്ട് കേട്ടോ. വെള്ളത്തിൻ്റെ തൊട്ടിയാണിത്. ഈ വെള്ളം ഉപയോഗിച്ച് പാചകം ചെയ്യുന്ന സാധനമാണ് ഈ ജനങ്ങൾ കഴിക്കുന്നത്. ഇതൂടെ എല്ലാവരും വായിച്ചോളുക. മേളം ജംഗ്ഷനാണ് കേട്ടോ. മുനിസിപ്പാലിറ്റിയുടെ പാർക്കിൻ്റെ ആ ജംഗ്ഷനാണ് കേട്ടോ ഇവിടെ സ്ഥലത്തിന് അറിയപ്പെടുന്നത്.
ഒരു പാർക്ക് ഏത് രീതിയിലായിരിക്കണമെന്ന് നിങ്ങൾ ഇതിനകത്തോട്ട് കയറിയിട്ട് അപ്പുറത്തെ അങ്ങേറ്റത്തെ സൈഡിലോട്ട് പോയാൽ മതി. അതായത് thiruvala മുനിസിപ്പാലിറ്റിയുടെ പാർക്കിൻ്റെ ഒരു അവസ്ഥയാണ് കേട്ടോ. എല്ലാവരും കാണുക പോയി. ഇവിടെ പകൽ സമയങ്ങളിൽ എന്തൊക്കെയാണ് പരിപാടി നടക്കുന്നതെന്നൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ, ബന്ധപ്പെട്ട അധികൃതർ ശ്രദ്ധിക്കുന്നത് ഏറ്റവും നന്നായിരിക്കും. ഓക്കെ, അടുത്തൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം. നിങ്ങൾ ഷെയർ ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളൊരു സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക കേട്ടോ എല്ലാവരും.